സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വളരെ ദൗർഭാഗ്യകരമായ കാര്യങ്ങളാണ് ഇന്ന് സഭയിലുണ്ടായത് ഞങ്ങൾ ജനാധിപത്യപരമായ ഒരു ആവശ്യമാണ് ഉന്നയിച്ചത് നാൽപ്പത്തൊൻപത് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ രാജ്യ താല്പര്യത്തെ സംസ്ഥാന താല്പര്യത്തെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ സഭയിൽ വരാൻ സ്റ്റാർഡ് ക്വസ്റ്റ്യനായി ഞങ്ങൾ കൊടുത്തപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസും സ്പീക്കറിൻ്റെ ഓഫീസും ഗൂഢാലോചന നടത്തി ആ സ്റ്റാർഡ് ക്വസ്റ്റ്യൻസ് അൺസ്റ്റാർഡ് ആക്കി മാറ്റി മുഖ്യ സ്പീക്കറുടെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ഒരാളാണ് ലജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റിൽ ചെന്നിരുന്ന് ഈ സ്റ്റാർഡ് ക്വസ്റ്റ്യൻസ് ആകേണ്ടത് അൺസ്റ്റാർഡ് ക്വസ്റ്റ്യൻസ് ആക്കി മാറ്റിയത് നിയമസഭയിൽ ഞങ്ങൾക്ക് ചോദിക്കാനുള്ള അവകാശം ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ പച്ചയായി നിഷേധിക്കപ്പെട്ടത് നാൽപ്പത്തി ഒമ്പത് ചോദ്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടാണ് സഭയിൽ ബഹളം ഉണ്ടായത് ആ ബഹളമുണ്ടായപ്പോൾ സ്പീക്കർ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ അനാദരവോടുകൂടി സംസാരിച്ചു അത് ഞാൻ തിരിച്ചു പറഞ്ഞു ഒരു സ്പീക്കറും ആ കസേരയിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല എന്താ പറഞ്ഞ തെറ്റ് ഏതെങ്കിലും സ്പീക്കർ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടോ ഏതെങ്കിലും സ്പീക്കർ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടോ അതിലൊരു ഇംപ്രോപ്പറൈറ്റി ഉണ്ട് ഞാൻ എൻ്റെ പ്രൊട്ടസ്റ്റ് രജിസ്റ്റർ ചെയ്തു ഭരണകക്ഷിയുമായി കൂട്ടുചേർന്ന് ഈ ചോദ്യോത്തരങ്ങൾ മാറ്റിയത് സ്പീക്കർ അതിലുള്ള കുറ്റബോധം കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത് അപക്കോ അതിയായിട്ടാണ് അദ്ദേഹം പെരുമാറിയത് എന്ന് പറഞ്ഞു ആദ്യമായിട്ടാണ് സ്പീക്കർ ഇങ്ങനെ പറയുന്നത് അതിനുള്ള മറുപടിയാണ് അതിന് അത് സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്തു മുഖ്യമന്ത്രിയും പാർലമെന്ററി കാര്യമന്ത്രിയും സഭ്യതരമായ പരാമർശങ്ങൾ ഞങ്ങൾക്കെതിരായി നടത്തി അത് സഭയിൽ സഭാ നടപടികളിൽ നിന്ന് നീക്കം ചെയ്യുന്നില്ല ഞാനും മുഖ്യമന്ത്രിയും തമ്മിൽ ഇക്കാര്യത്തിൽ നടത്തിയ ഡിബേറ്റ് അതിൽ ഞാൻ നടത്തിയ പരാമർശങ്ങൾ മുഴുവൻ സഭാ ടി വിയിൽ നിന്ന് നീക്കം ചെയ്തു മുഖ്യമന്ത്രിയും പാർലമെന്ററി മന്ത്രിയും സ്പീക്കറും പറഞ്ഞത് മാത്രം സഭാ ടിവിയിൽ നിൽക്കുന്ന എന്തിനാമില്ല ഈ സഭാ ടിവി സഭയിൽ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും നടത്തിയ ഡിബേറ്റ് പുറത്തുവരിട്ടേ അതില് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഞാൻ നടത്തിയ സംഭാഷണം മുഴുവൻ നീക്കം ചെയ്തു സഭാ ടി വിയിൽ നിന്ന് എത്ര ഏകാധിപത്യപരമായിട്ടാണ് പ്രവർത്തിക്കുന്നത് പിണറായി വിജയൻ നരേന്ദ്രമോദി ആകാൻ ശ്രമിക്കുകയാണ് നരേന്ദ്രമോദി ആകാൻ അദ്ദേഹം വളരെ മോശമായ പരാമർശം എന്നെ കുറിച്ച് നടത്തിയപ്പോൾ ഞാൻ പറഞ്ഞുവല്ലോ ഞാൻ വിശ്വാസിയായിട്ടുള്ള ഒരാളാണ് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന ഒരാളാണ് എൻ്റെ പ്രാർത്ഥനയിൽ ഒരു കാര്യം ഈ പിണറായി വിജയനെ പോലെ അഴിമതിക്കാരനാകരുതെന്നും നിലവാര അദ്ദേഹത്തിൻ്റെ നിലവാരത്തിലേക്ക് ഞാൻ താഴ്ന്നു പോകരുതെന്നുമാണ് ഞാൻ പറഞ്ഞതാണ് അദ്ദേഹം പറഞ്ഞതിനുള്ള മറുപടിയാ ചോദിച്ചു വാങ്ങിച്ചാണത് ആ മറുപടി ചോദിച്ചു വാങ്ങിച്ച മറുപടിയാണ് ഞങ്ങൾ ഉയർത്തിയ വിഷയം അത് വളരെ ഗൗരവത്തോടു കൂടി ഞങ്ങൾ ഇനിയുള്ള ദിവസവും സഭയിൽ ചർച്ച ചെയ്യും അതെന്താണ് മലപ്പുറം കേരളം മുഴുവൻ പ്രത്യേകിച്ച് മലപ്പുറം ജില്ല സ്വർണക്കള്ളക്കടുത്ത് നടത്തുന്ന സ്ഥലമാണ് ആവാല പണം നടത്തുന്ന സ്ഥലമാണ് ആ പണം മുഴുവൻ രാജ്യദ്രോഹ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നു എന്ന് ഈ മുഖ്യമന്ത്രി ഗൂഢാലോചന നടത്തി പി ആർ ഏജൻസികളെ കൊണ്ട് ഇവിടെ പറയിപ്പിക്കാത്ത ഡൽഹിയിലെ മീഡിയയിൽ മുഴുവൻ നാഷണൽ മീഡിയയിൽ മുഴുവൻ പ്രചരിപ്പിച്ചു മുഖ്യമന്ത്രിക്കെതിരായ പാർട്ടിയിലും പുറത്തു നടക്കുന്ന നീക്കങ്ങളുടെ പുറകിൽ ഈ കള്ളക്കടത്ത് സംഘമാണ് കള്ളക്കടത്ത് പിടിച്ചതുകൊണ്ടാണ് നടത്തുന്നതെന്ന് പറഞ്ഞത് ഞാൻ ചോദിക്കട്ടെ അങ്ങനെ ഈ കള്ളക്കടത്ത് പണം രാജ്യദ്രോഹ കുറ്റത്തിനു വേണ്ടിയാണ് രാജ്യദ്രോഹം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ചെലവാക്കുന്നതെങ്കിൽ ഒരാളെ ഈ മുഖ്യമന്ത്രിയുടെ പോലീസ് അറസ്റ്റ് ചെയ്തോ ഒരാളെ അപ്പൊ ഇത് വെറും പൊളിറ്റിക്കൽ അജണ്ടയാണ് ബിജെ സംഘപരിവാർ അജണ്ടയാണ് ജനങ്ങളെ ഭിന്നിപ്പിക്കുക സെപ്റ്റംബർ പതിമൂന്നാം തീയതി ഈ പി ആർ ഏജൻസി നാഷണൽ മീഡിയയ്ക്ക് മുഴുവൻ ഈ വാർത്ത കൊടുത്തു സെപ്റ്റംബർ ഇരുപത്തിയൊന്നാം തീയതി മുഖ്യമന്ത്രി ഇപ്പം പറഞ്ഞല്ലോ പ്രസ് സെക്രട്ടറി ഹിന്ദുവിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു മലപ്പുറം എന്ന് പരാമർശിച്ചിട്ടില്ല സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതിയിലെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ മലപ്പുറം എന്ന് പറഞ്ഞിട്ടുണ്ട് ഇരുപത്തി ഒമ്പതാം തീയതി ഹിന്ദുവിൽ പി ഏജൻസി വഴി ഇന്റർവ്യൂ കൊടുത്തു എന്നിട്ട് പി ആർ ഏജൻസി വളരെ മോശമായ പരാമർശങ്ങൾ കേരളത്തെക്കുറിച്ച് പ്രത്യേകിച്ച് മലപ്പുറത്തെക്കുറിച്ച് നടത്തി അപ്പോൾ കേരളത്തെക്കുറിച്ച് വളരെ മോശമായ ഒരു ഇമേജ് ദേശീയ തലത്തിൽ ഉണ്ടാക്കുക ഈ കള്ളക്കടത്ത് നടത്തുന്നതും ഹവാല നടത്തുന്നതും തെറ്റാണ് അത് ഒരു കമ്മ്യൂണിറ്റി മാത്രമാണ് അത് നടത്തുന്നത് എന്ന് വരുത്തി തീർത്ത് സംഘപരിവാർ ചെയ്യുന്നത് പോലെ മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ പിണറായി വിജയനും കൂട്ടുകാരും ശ്രമിക്കുന്നു അതിനാണ് പി ആർ ഏജൻസിയെ ചോദനപ്പെടുത്തിയിരിക്കുന്നത് അതിനെ ഞങ്ങൾ ശക്തിയായി എതിർക്കും ഇത് കേരളത്തിന് മുഴുവൻ ദേശീയതലത്തിൽ അപമാനമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഈ മൂന്ന് സ്ക്രിപ്റ്റ് പതിമൂന്നാം തീയതി പി ആർ ഏജൻസി കൊടുത്തത് ഇരുപത്തൊന്നാം തീയതി മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം ഇരുപത്തി ഒമ്പതാം തീയതി ഹിന്ദുവിന് കൊടുത്ത ഇൻ്റർവ്യൂ മൂന്ന് സ്ക്രിപ്റ്റും ഒരു സ്ഥലത്ത് തയ്യാറാക്കിയതാണ് അതിൻ്റെ പുറകിൽ ഈ വിഭജിക്കാനുള്ള അജണ്ടയാണ് സംഘപരിവാറിൻ്റെ അതേ വരികളിലൂടെ പിണറായി വിജയനും സി പി എമ്മും യാത്ര ചെയ്യുന്നു അതിനെ ഞങ്ങൾ ശക്തിയായി എതിർക്കും ഞങ്ങൾ കേരളത്തെ പ്രതിരോധിക്കും മുഖ്യമന്ത്രി ഈ സഭ ഇന്ന് നടന്നു പോകരുതെന്ന് ആഗ്രഹിച്ചു അദ്ദേഹം പ്രതിരോധത്തിലാവുമെന്നറിയാം അതിനാണല്ലോ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിർദ്ദേശിച്ചനുസരിച്ചിട്ട് ചോദ്യം പോലും അദ്ദേഹം പറയേണ്ട മറുപടിയാണ് അദ്ദേഹം പ്രതിരോധത്തിലാകുമെന്ന് കരുതിയാണ് ചോദ്യം പോലും വരാതെ സഭയിൽ വരാതെ അദ്ദേഹം ശ്രദ്ധിച്ചത് അദ്ദേഹം ഇരിക്കുന്നത് ഭീതിയിലാണ് നിൽക്കുന്നത് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ അപഹാസ്യനായി കേരളത്തിലെ മുഖ്യമന്ത്രി നിൽക്കുകയാണ് അദ്ദേഹം നടത്തിയ പത്രസമ്മേളനങ്ങളെല്ലാം ഹാസ്യ ഹാസ്യപരിപാടിയായിട്ട് മാറി ചോദ്യങ്ങൾക്ക് ഉത്തരയില്ലാതെ അഹഹ എന്ന് മറുപടി പറയുന്ന മുഖ്യമന്ത്രിയായി കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തെ പരിഹസിക്കുകയാണ് ആ സ്ഥിതിയിലേക്ക് മുഖ്യമന്ത്രി തരംതായിരുന്നു അപ്പൊ അത് പറഞ്ഞപ്പോ അദ്ദേഹം പ്രകോപിത അദ്ദേഹം ആരെയാണ് പേടിപ്പിക്കുന്നത് ഞങ്ങളെയാ ആളുകളെ നോക്കിയാൽ മതി ഞങ്ങളൊന്നും ഈ മുഖ്യമന്ത്രിയുടെ ഉമ്പാക്കി കണ്ട് പേടിച്ചോടി പോകുന്നതല്ല അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും അക്കമിട്ട് ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ അണിനിരത്തും അത് ചോദ്യം ചെയ്യും നിയമപരമായ നടപടികൾ ഞങ്ങൾ തേടും വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല